ഞാൻ ചോദിക്കട്ടെ, ആ കറുപ്പും ഇയാള് നാട്യശാസ്ത്രം ബുക്ക് വായിച്ചിട്ടുണ്ടോ?
എന്ന് പറയുന്നുണ്ട്. കറുപ്പും വെളുപ്പും എവിടെയാണ്? അല്ല, മാഡം പഠിച്ചിട്ടുള്ള ആളല്ലേ, പറയൂ.
വായിച്ചിട്ടുണ്ടോ ഇയാള്?
മാഡം പഠിച്ചിട്ടുള്ള ആളല്ലേ, പറയൂ.
ആ പിന്നെ എന്തോന്ന് വായിക്കാത്ത ആള് പറയരുത്, വായിക്കാത്ത ആള് ഇല്ല, എനിക്കതറിയണ്ട.
മാഡം പറ. ഞങ്ങൾക്കറിയാത്തതുകൊണ്ടാ ചോദിക്കുന്നത്, പറയേ. ഞങ്ങൾക്കറിയില്ല, അതുകൊണ്ടാ ചോദിക്കുന്നത്, പറ. ഞങ്ങൾ വായിച്ചിട്ടേ അറിയില്ല, പറയേ.
ഞാനേ ബുക്ക് അങ്ങ് തരാം, പോയി പഠിച്ചിട്ട് വരൂ.
അല്ല, അതിൽ സൗന്ദര്യം എന്ന് പറയുന്നുണ്ട്, പക്ഷേ
അല്ല, നിങ്ങൾക്കറിയാമെങ്കിൽ പറയൂ.
ബുക്ക് തരാം.
സൗന്ദര്യത്തിനർത്ഥം വെളുപ്പ് എന്നല്ലല്ലോ.
ആ എന്താ?
അതിൽ സൗന്ദര്യം എന്ന് പറയുന്നുണ്ട്, പക്ഷെ സൗന്ദര്യത്തിനർത്ഥം വെളുപ്പ് എന്നല്ലല്ലോ.
അതെ, പട്ടിയുടെ വാലിലും ഭരതനാട്യം ഇപ്പൊ അറിയോ?
ആ, ഇതാണ് പറഞ്ഞത്.
ആ അപ്പൊ അങ്ങനെ വരുമ്പോഴേ ഇപ്പോഴത്തെ
മാഡത്തിന്റെ നിലപാടെന്ന് പറയുന്നത് ഞാൻ മാത്രം
നിലയില് എല്ലാവരും ജീവിക്കാൻ വേണ്ടി എന്തെങ്കിലുമൊക്കെ കാണിച്ചുകൊണ്ട് ജീവിക്കുന്ന ഒരു ഗതി പരഗതിയില്ല.
അല്ല,
ഞാൻ കലാമണ്ഡലത്തിൽ പഠിക്കുമ്പോൾ ഞാൻ പഠിക്കുന്ന ഇയറിൽ 4 കൊല്ലം കൂടെ ആകെ 22 പിള്ളേരാണ്. ഇന്ന് 250 പിള്ളേരെ ഒരു വർഷം ഓരോ വർഷം അവിടെ നിന്ന് എല്ലാ മേഖലയിലും പഠിച്ചിറങ്ങുന്നത്.
കലാമേഖലയിൽ പോകുന്ന
ആർക്കുണ്ട് ഇവിടെ ഒരു ജോലി സാധ്യതയുണ്ടോ? ഒരു ജഡ്ജ്മെന്റിന് വിളിക്കണ ജുബയൊക്കെ ഇട്ടിട്ട് 3 പയ്യന്മാരെ കൊണ്ടിരുന്നു. ഇപ്പൊ എന്ത് പറ്റി യൂണിവേഴ്സിറ്റി മത്സരത്തിന്?
അല്ലെ, മാഡത്തിന്റെ.
ഇപ്പൊ എന്ത് പറ്റി?